അവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. മലപ്പുറത്ത് നിന്ന് കരളലിയിക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. വെറും പത്തൊമ്പതാമത്തെ വയസ്സിൽ സ്വപ്നം കണ്ടു തുടങ്ങുന്ന പ്രായത്തിൽ ഷഹാന മുംതാസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. പെൺകുട്ടിയുടെ ആത്മഹത്യക്ക് കാരണം അവളെ ജീവന തുല്യം സ്നേഹിക്കേണ്ട അബ്ദുൽ വാഹിദ് എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ ഭർത്താവിൽ നിന്നുള്ള നിരന്തരമായ അവഹേളനങ്ങളും പരിഹാസങ്ങളുമാണ്. ആ പെൺകുട്ടി ഏഴു മാസങ്ങൾക്ക് മുമ്പ് വിവാഹിതയായിരുന്നു. അവളുടെ നിക്കാഹ് കഴിഞ്ഞതാണ്. ഇരുപത് ദിവസം അവളും അവളുടെ ഹസ്ബൻഡും അവളുടെ വീട്ടിൽ താമസിച്ച ശേഷമാണ് അബ്ദുൽ വാഹിദ് ദുബായിലോട്ട് മടങ്ങിപ്പോകുന്നത്. മടങ്ങിപ്പോകുന്നതിന് ശേഷം നിരന്തരം അബ്ദുൽ വാഹിദ് ഈ പെൺകുട്ടിയെ ഫോണിലൂടെയും അല്ലാതെയുമൊക്കെ അവഹേളിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അയാൾ പറയുന്നത് ഈ പെൺകുട്ടിക്ക് നിറം കുറവാണ്, നേരത്തെ കണ്ട ഫോട്ടോയിൽ കണ്ട പ്ലസ് ടുവിന് പഠിച്ചപ്പോൾ കണ്ട ഫോട്ടോയിൽ കണ്ട അത്ര ഗ്ലാമറില്ല, പുറത്തിറങ്ങരുത്, പുറത്തിറങ്ങിയാൽ വെയിൽ കൊണ്ട് കറുത്തു പോകും, അങ്ങനെയാണെങ്കിൽ നിന്നോടത്ത് പുറത്തു വരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, നിനക്ക് കളർ കുറവായതിൻ്റെ പേരിൽ, അങ്ങനെ നിരന്തരം കളറിൻ്റെ പേരിൽ അപമാനിക്കുമായിരുന്നു എന്നാണ് പറയുന്നത് ഷഹാനയുടെ ബന്ധുക്കൾ. ഇവന്മാരോടൊക്കെ ചോദിക്കാനുള്ള കാര്യം, ഈ കല്യാണത്തിന് മുമ്പ് പെണ്ണ് കാണൽ ചടങ്ങൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കണ്ടിട്ടല്ലേ, ശരിക്കും കണ്ടിട്ടല്ലേ ഈ വിവാഹം ഉറപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്, അതിനുശേഷം എന്തിനാണ് ഇങ്ങനെ പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നത്, അവരെ ഇത്തരം കമൻറ്റുകൾ പറഞ്ഞ് മരണത്തിലേക്ക് തള്ളിവിടുന്നത് എന്നൊരു ചോദ്യമുണ്ട്. കാരണം വളരെ വേദനാജനകമാണ് ഇത്തരം പെൺകുട്ടികൾ മരണത്തിലേക്ക് കടന്നു പോകും. കാരണം സ്വപ്നം കാണാനുള്ള പ്രായമാണ്, വെറും പത്തൊമ്പത് വയസ്സാണ്. ഈ ഏജിൽ ഡൈവോഴ്സ് ആകുന്ന അല്ലെങ്കിൽ വിവാഹമോചിതയാകുന്ന ഒരു ദുഃഖം താങ്ങാൻ വയ്യാതെയാണ് ആ പെൺകുട്ടി മരണത്തിലേക്ക് കടന്നു പോയതെന്നാണ് ആ പെൺകുട്ടിയുടെ ബന്ധുക്കളൊക്കെ പറയുന്നത്. കാരണം ഈ അബ്ദുൽ വാഹിദിൻ്റെ മാതാപിതാക്കൾ തന്നെ ചോദിച്ചിരുന്നു അത്രേ, വെറും ഇരുപത് ദിവസമല്ലേ ഒന്നിച്ച് കഴിഞ്ഞുള്ളൂ, അതുകൊണ്ടൊരു വിവാഹമോചനം നടത്തിക്കൂടെ, എന്തിനാണ് അവൻ്റെ മേലിങ്ങനെ കടിച്ചു തൂങ്ങുന്നതെന്നൊക്കെ ഈ പെൺകുട്ടിയോട് നേരിട്ട് തന്നെ ഈ അബ്ദുൽ വാഹിദ് എന്ന് പറയുന്ന അധമൻ്റെ മാതാപിതാക്കൾ ചോദിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പെൺകുട്ടി ആ ആ ഉമ്മയുടെ, ഈ അബ്ദുൽ വാഹിദിൻ്റെ ഉമ്മയുടെ കാലിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു അത്രേ, എന്നെ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ അത്രത്തോളം അബ്ദുൽ വാഹിദിനെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പെൺകുട്ടിയെയാണ് ഈ അബ്ദുൽ വാഹിദ് എന്ന് പറയുന്ന തെമ്മാടിയും അവൻ്റെ മാതാപിതാക്കളും കൂടി ചവിട്ടി അരച്ചു കളയുകയും അവൾ ആത്മഹത്യയിലേക്ക് വഴുതിപ്പോവുകയും ചെയ്തത്. അവളുടെ കരളലിയിക്കുന്ന ഒരു ചോദ്യമുണ്ട് എന്നാണ് ആ ബന്ധുക്കൾ പറയുന്നത്. വെറും പത്തൊമ്പത് വയസ്സിൽ ഞാനൊരു വിവാഹമോചിതയാകുകയാണ് അല്ലേ എന്ന് അവൾ ചോദിച്ചിരുന്നു. അത് നമ്മുടെ സമൂഹത്തിന് നേരെ തന്നെ ഉയരുന്നൊരു ചോദ്യമാണ്. പ്രത്യേകിച്ചും അങ്ങനെ ഒരു മനോനില താങ്ങുവാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് അവൾ ആത്മഹത്യയിലേക്ക് വഴുതി വീണത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ അബ്ദുൽ വാഹിദുമാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിനൊരു കാരണമുണ്ട്. കാരണം ഈ വിവാഹം ഉറപ്പിച്ച് വിവാഹമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഫോട്ടോയൊക്കെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ കാണുമ്പോൾ പെണ്ണുങ്ങളെ അല്ലെങ്കിൽ ഓ ഇങ്ങനെ ഇവളെ ഇങ്ങനെ അടുത്ത പെണ്ണിനെയാണോ നീ കെട്ടിയത്, കറുത്തിരിക്കുന്നുവല്ലോ, അല്ലെങ്കിൽ പൊക്കമില്ലല്ലോ, മുടിയില്ലല്ലോ എന്നൊക്കെ പറയുന്ന സ്വാഭാവികമായും ചില ഫ്രണ്ട്സുകളൊക്കെ കളിയാക്കും. അതൊക്കെ വളരെ സീരിയസ് ആയിട്ട് എടുത്ത് ഇങ്ങനെയുള്ള നടപടികളിലേക്ക് പോകുമ്പോഴാണ് ഈ ഡിവോഴ്സും അതുപോലെ ആത്മഹത്യയുമൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിത സഖിയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. എന്തു തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും പരസ്പരം സഹകരിച്ചും സഹിച്ചുമൊക്കെ പോവുക. ദൈവം തുണയാക്കി തന്ന ഇണയാക്കി തന്ന ആളാണ് എന്നൊരു യാഥാർത്ഥ്യബോധം മനസ്സിലുണ്ടാകുക. കാരണം ഈ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഭാര്യയുടെയോ ഒക്കെ അമ്മോശൻ്റെയും അപ്പൂപ്പൻ്റെയും ഒക്കെ സ്വഭാവവും ജീവിത രീതിയുമൊക്കെ അറിഞ്ഞ് ഒക്കെ നമ്മൾ അവരെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുമെന്നൊക്കെ വെച്ചാൽ അത് വളരെ വലിയ ഒരു ദുരന്തമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ സമയത്ത്, കല്യാണത്തിന് മുമ്പ് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആലോചിക്കുവാൻ സമയവും സന്ദർഭവുമുണ്ട്. ഒരുപാട് സോഴ്സുകളുണ്ട്. സ്വഭാവത്തെപ്പറ്റി അന്വേഷിക്കാം. അവരുടെ സൗന്ദര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് കല്യാണം കഴിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ക്യൂസൊക്കെ പറഞ്ഞ് ഈ വിവാഹത്തിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറാം. അതിനുശേഷം കല്യാണം കഴിച്ചതിന് ശേഷം പെൺകുട്ടി അപമാനിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം സ്വഭാവങ്ങളുമായി മുന്നോട്ട് പോകുന്നവർ വരെ നാൽക്കാലിയിൽ കെട്ടി അടിക്കണമെന്ന് തന്നെയാണ് പറയാറുള്ളത്. കാരണം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വ്യക്തമായി തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച പെണ്ണാണെങ്കിൽ കല്യാണം കഴിക്കുക. അല്ലെങ്കിൽ അതിനുശേഷം നിറമില്ല, ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ, ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ എന്നൊരു വാദം കൂടി ഈ മഹാമടയൻ പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം ഈ പെൺകുട്ടി ബി എസ് സി മാത്സ് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു റേഞ്ച് നമുക്കറിയാം, അത്യാവശ്യം നല്ല മിടുക്കിയാണ്. അതാണ് B S C nurse B S C maths ഒക്കെ എടുത്ത് പഠിക്കുന്നത്. ബ്ലോസം കോളേജ് എന്ന് പറയുന്ന കൊണ്ടോട്ടിയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടിയ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയാണ് ഇവൻ ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിലൊരു സ്വാഭാവികമായ ഒരു സങ്കല്പമുണ്ട്. കാരണം പത്താം ക്ലാസ് ഫെയിലായ ആണും ഒരു പി ജി ഒക്കെ അല്ലെങ്കിൽ ഡബിൾ എം എ അല്ലെങ്കിൽ എം ബി ബി എസും ഒക്കെയുള്ള പെണ്ണിനെ കല്യാണം കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം പുരുഷന്റെ വിദ്യാഭ്യാസം എത്ര വേണമെന്ന് സ്ത്രീക്ക് ആഗ്രഹിക്കാൻ പാടില്ല. പക്ഷെ സ്ത്രീ ഇത്രത്തോളം വിദ്യാഭ്യാസവതിയായിരിക്കണമെന്ന് കെട്ടാൻ പോകുന്ന ചെറുക്കന് കുറേ സങ്കല്പങ്ങളുണ്ട്. അതാണ് ഒരു നമ്മുടെ പുരുഷ മേധാവിത്വമുള്ള ഒരു സമൂഹത്തിന്റെ പ്രശ്നമാണിത്. എന്തായാലും ഷഹാനയെ പോലുള്ള ആളുകൾ ഉണ്ടാകുന്നത് നമ്മുടെ സമൂഹത്തിന് ഒട്ടും നല്ലതല്ല. പ്രത്യേകിച്ചും സമൂഹം മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിലെ ഒരു സംഭവം കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുക. അത് ഇതുമായി ബന്ധപ്പെട്ട സ്ത്രീധനവുമായി ബന്ധപ്പെട്ടാണ്. തെക്കൻ കേരളത്തിൽ ഒരുപാട് സ്ത്രീധന മരണങ്ങൾ നടക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടി കൂടി തന്നെയാണ് പറയുന്നത്. കാരണം തെക്കൻ കേരളത്തിലെ ചില മഹല്ലുകളിൽ സ്ത്രീധനം, നമ്മുടെ നാട്ടിലേക്ക് അച്ചാരം എന്ന് പറയുന്ന ഒരു സന്ദർഭമുണ്ടെന്ന് വെച്ചാൽ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ചെറുക്കന് കുറച്ച് പൈസ പെണ്ണിൻ്റെ വീട്ടുകാർ കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അതിൽ ഒരു ശതമാനം കമ്മീഷൻ, അല്ലെങ്കിൽ ഒരു ശതമാനമല്ല, ഇപ്പോൾ അച്ചാരത്തിൻ്റെ അല്ലെങ്കിൽ സ്ത്രീധനത്തിൻ്റെ നല്ലൊരു പങ്ക് കമ്മീഷൻ വാങ്ങിക്കുന്ന ചില മഹല്ല് കമ്മിറ്റിക്കാരുമുണ്ട്, പള്ളി കമ്മിറ്റിക്കാരുമുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അതൊന്നും മതത്തിൻ്റെ ആചാരമല്ല, അതൊക്കെ വന്നുകൂടിയ ആചാരങ്ങളാണ്. അപ്പോൾ ഇത്തരം ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ പിന്നീട് നടക്കുന്ന മരണങ്ങൾക്കൊക്കെ ഈ പള്ളി കമ്മിറ്റികൾ കൂടി ഉത്തരവാദിയാണ് എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. കാരണം ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ പള്ളിക്കം പള്ളിയുടെ ചിലവിന് വേണ്ടി ഒരു പങ്ക് പറ്റുന്ന മഹല്ല് കമ്മിറ്റിക്കാരും നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ സമൂഹം ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം, ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാറുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. ഷഹാന മുംതാസിന് ദൈവം സമാധാനം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.